നമ്മുടെ ഇന്റൻഷനുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ? 7 phase of connecting to intention എന്ന് പറയുന്ന വെയിൻ ഡയറുടെ ഒരു കോട്ടുണ്ട്. ഏഴ് കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ബി ക്രിയേറ്റീവ് എന്ന് പറയും. ബി ക്രിയേറ്റീവ് എന്ന് പറയുമ്പോൾ, നമ്മൾ ക്രിയേറ്റീവ് ആവുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് എന്താണ് ക്രിയേറ്റ് ചെയ്യേണ്ടത് അത് നമുക്ക് എഴുതി വെക്കാൻ പറ്റും. എന്താണോ വേണ്ടത് അതൊന്ന് എഴുതി വെക്കും. അതേപോലെ തന്നെ ശരിക്കും അത് പറ്റുന്നത്രയും പിക്ചറുകൾ സംഘടിപ്പിക്കുക, എന്നിട്ട് വിഷ്വലൈസ് ചെയ്യും. ഇപ്പൊ കുറച്ച് മുമ്പ് നമ്മൾ വിഷ്വലൈസ് ചെയ്ത സമയത്ത് ഈ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ളതെന്ന് ഉറപ്പുവരുത്തണം. നമ്മളതൊന്ന് കുറച്ച് പ്രാക്ടീസ് ചെയ്യാനുള്ള രീതിയാണ്. അതായത് അടുത്തൊരു 90 ദിവസത്തേക്ക് നമ്മൾ അതിലേക്ക് എന്തുകൊണ്ട് എത്തുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തിട്ട് അതിനുള്ള പ്രോസസ്സിലേക്കാണ് കടക്കാൻ പറ്റും. അതിൽ ക്രിയേറ്റീവ് ആകുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അടുത്തത് ബി കൈൻഡ്, ദയയുള്ളവരായിരിക്കും. അത് എല്ലാ അർത്ഥത്തിലുമായിരിക്കാം. നമ്മൾ മനുഷ്യരോട് മാത്രമല്ല, ഈ ഭൂമിയിൽ നിങ്ങൾ ആയിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന ഏത് ജീവജാലങ്ങളോടും ദയുള്ളവർ. ബി കൈൻഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്റൻഷനുമായിട്ട് കണക്ട് ചെയ്യാൻ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് ചെയ്യും. Be love. Be love എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ഒരാളായിട്ട് ദേഷ്യപ്പെടുമ്പോൾ അത് സ്നേഹമില്ലാത്ത കണ്ടീഷനാണ്. നിങ്ങൾ ഒരാളുടെ മനസ്സിൽ വെറുപ്പ് കാത്തു സൂക്ഷിക്കുമ്പോൾ അത് ആബ്സെൻസ് ഓഫ് ലവ് ആണെന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ട് ബി ലവ്, നിങ്ങൾ തന്നെ സ്നേഹമായി മാറുന്ന ഒരവസ്ഥയിലേക്ക് എത്തുക. ഇന്റൻഷനിലേക്ക് കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എളുപ്പ വഴികളാണ്. അതുപോലെ തന്നെയാണ് ബി ബ്യൂട്ടി, നമ്മൾ തന്നെ സൗന്ദര്യമാവുക. കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ നമ്മൾ നമ്മളെ നന്നായിട്ട് ഇഷ്ടപ്പെടുക എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ബി ബ്യൂട്ടി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. നമ്മൾ തന്നെ സൗന്ദര്യമായിട്ട് മാറുക എന്ന് പറഞ്ഞാൽ നമ്മൾ അത്രത്തോളം നമ്മളെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. Then be ever expansive, grow ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരിക. മാക്സിമം ഏത് ആംഗിളിൽ എടുത്ത് നോക്കിയാലും, നിങ്ങളുടെ ഏത് ഏരിയ എടുത്ത് നോക്കിയാലും അവിടെയൊക്കെ ഗ്രോ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഇന്റലക്ച്വലി ആവാം, ഇമോഷണലി ആവാം, സ്പിരിച്വലി ആവാം, ഏത് ആംഗിൾ എടുത്ത് നോക്കിയാലും നമ്മൾ ഗ്രോ ചെയ്യണം. Then be abundant, never ending ആണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഏതൊരവസ്ഥയിലും അബണ്ടന്റ് ആയിട്ട് നമുക്ക് നമ്മളെ ഫീൽ ചെയ്യാൻ പറ്റും. Then be receptive.
ഞാൻ എന്ത് കാര്യങ്ങൾ സംഭവിക്കുന്ന സമയത്തും അതെല്ലാം തന്നെ അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നിനോടും നമ്മളൊന്ന് പുറംതിരിഞ്ഞ് നിൽക്കുന്നില്ല. ഏതൊരവസ്ഥയും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു വലിയ നല്ല കാര്യം നടക്കുന്ന സമയത്താണ് അല്ലാത്ത സമയത്താണെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു കാര്യം വരുന്ന സമയത്ത് അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മുടെ ശരീരത്തിലെ ഓരോ സെൽസിനും ഇൻഫൈനൈറ്റ് പോസിബിലിറ്റീസ് ഉണ്ട്, പവർ ഉണ്ട്, പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് നമുക്ക് തിരിച്ചറിയുക. അതിനുള്ള ഹീലിംഗ് പവർ ഉണ്ട്. ഇത്തരം കാര്യങ്ങൾ നമ്മളൊന്ന് തിരിച്ചറിയുക. പലപ്പോഴും നമ്മൾ പല സെഷൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. അതുപോലെ തന്നെ ട്രെയിനിങ്ങുകളൊക്കെ പോയി ഭയങ്കര ഇൻറ്റൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും. കുറെ നാൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞിട്ടും ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊന്നുകൂടി ഒന്ന് ചിന്തിക്കണം. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എത്തിച്ചേരാൻ വേണ്ടി വരുന്ന 21 നിയമങ്ങളാണ് പറയുന്നത്. 21 നിയമങ്ങളാണ് പറയുന്നത്. പലത് പല രീതിയിലുണ്ടാകും. പക്ഷെ എങ്കിൽ പോലും എനിക്ക് തോന്നിയിട്ടുള്ള 21 നിയമങ്ങളുണ്ട്. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കണ്ടൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോ ഓഫ് അബണ്ടൻസിനെ കുറിച്ചിട്ടാണ്. യൂണിവേഴ്സിലെ റിസോഴ്സസിന്റെ അബണ്ടൻസ് സപ്ലൈ ആണ്. ഒന്നിനും ഒരു ക്ഷാമവുമില്ല, നെവർ എൻഡിങ് ആണ്. ഒരു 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 കാലഘട്ടത്തില് ഒരു തോട്ട് വന്നത് ഇങ്ങനെ ഒരു കാലഘട്ടം ഇങ്ങനെ ഓക്സിജനൊക്കെ നമ്മൾ ശ്വസിച്ച് ശ്വസിച്ച് അവസാനം ഇതില്ലാതെ വരും. അല്ലെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ ഖനനം ചെയ്തെടുക്കുന്ന സ്ഥലത്ത് കുറച്ച് നാൾ കഴിയുന്ന സമയത്ത് ആ സോഴ്സ് ഇല്ലാതെ വരും. അതില്ലെങ്കിൽ വേറൊരു സോഴ്സ് കണ്ടെത്തപ്പെടും. നമ്മൾ അറിയണം, യൂണിവേഴ്സിന്റെ തിയറി എന്ന് പറയുന്ന അബണ്ടൻസ് ആണ്. യൂണിവേഴ്സൽ ട്രൂത്ത് എന്ന് പറയുന്ന നാല് കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ലവ് ആണ്. Then light, warmth and abundance. ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ, എല്ലാ ഏരിയയിലും ഈ പറഞ്ഞ നാല് കാര്യവും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതിന്റെ കുറവായിരിക്കും, ലാക്ക് ഓഫ് it. ഒന്ന് ആലോചിച്ച് നോക്കുക. ലവ് എന്ന് പറയുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും ശുദ്ധമുക്ത രൂപം എന്ന് പറയുന്നത് സ്നേഹമാണ്. നിങ്ങൾക്ക് ഏതൊരവസ്ഥയിലും ഏതൊരു സാഹചര്യത്തിലും ഒരാളെ ലവ് എന്ന് പറയുന്ന ഇതിനുള്ളിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരാൾ ലോകം കീഴടക്കുമെന്ന് പറയും. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഈ നാല് ട്രൂത്ത്സെ യൂണിവേഴ്സലിന് അറിയാവുള്ളൂ. Love, light, warmth and abundance. നിങ്ങൾ വേണമെങ്കിൽ എടുത്ത് നോക്കിക്കോ, ലോകത്ത് കീഴടക്കിയിട്ടുള്ള ആരെ എടുത്ത് നോക്കിയാലും ഇവര് ഇത് നാലിൽ ഏതെങ്കിലും ഒന്നിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഈ ട്രൂത്ത്സ് നമ്മൾ തിരിച്ചറിയണം. നിങ്ങൾക്ക് ഒരാളുടെ അടങ്ങാത്ത പകയാണ്, അല്ലെങ്കിൽ വിരോധമാണ്, വിദ്വേഷമാണ്, ഇഷ്ടമില്ലായ്മയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും യൂണിവേഴ്സലിനെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അല്ല, അവൻ എന്നോട്, ഓ നോ വേ, അവൻ എന്നോട് കാണിച്ചത് അങ്ങനെയൊക്കെയാണ്, അപ്പൊ പിന്നെ എങ്ങനെ എനിക്ക് അവനെ സ്നേഹിക്കാൻ പറ്റുമോ? ഒരു വഴിയില്ല.
Love, light, warmth and abundance. ഇവിടെ ഒന്നിനും ക്ഷാമമില്ല. യൂണിവേഴ്സലിന്റെ തിയറി എന്ന് പറയുന്നത് അബണ്ടൻസ് ആണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. നെവർ എൻഡിങ്. അത് നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അതിലേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്നുള്ളത് തിരിച്ചറിയണം. ഇതല്ല നമ്മൾ ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്താണോ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് അതാണ് നമുക്ക് കിട്ടുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയിച്ച ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വിജയിച്ച ആൾക്കാരോടൊക്കെ ചോദിക്കുന്ന സമയത്ത് അവർ പലപ്പോഴും വിജയത്തിന്റെ സക്സസ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ സക്സസിലേക്ക് അവരെ നയിച്ചത് എന്ന് പറയുന്ന ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവും. പക്ഷെ യൂണിവേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നേരെ എഗനിസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ ലോ ഓഫ് എഫേർട്ട്ലെസ് is എന്നാണ് പറയുന്നത്. യൂണിവേഴ്സിലെല്ലാം സംഭവിക്കുന്നത് എഫേർട്ട്ലെസ് ഈസിലാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ വിജയിച്ച ആൾക്കാരോട് ചോദിക്കുന്ന സമയത്ത് ഹാർഡ് വർക്കിനെ കുറിച്ചിട്ടും കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള അങ്ങനെയാണ്, ഹാർഡ് വർക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണോ ചെയ്യുന്നത് അതിൽ സക്സസിലേക്ക് എത്തും. അപ്പോൾ സ്ട്രഗിളും ഹാർഡ് വർക്കും അതാണ് സക്സസിലേക്കുള്ള വഴി എന്ന് കരുതിയിട്ട് നമ്മൾ ഹാർഡ് വർക്കും സ്ട്രഗിളിലൂടെയൊക്കെ കടന്നു പോകും. ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം, ഇത് യൂണിവേഴ്സൽ ലോസിന് എഗനിസ്റ്റാണ്. ഈ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന സമയത്ത് വർക്ക് ഹാർഡും ഹാർഡ് വർക്കും രണ്ടും രണ്ടാണ്, ഓർത്തോണം. നിങ്ങളൊരു ഒരു ഒരു ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ സമയം ചെലവഴിച്ച് ആവശ്യമായ അത്രയും ജോലി അതിന് വേണ്ട പ്രവൃത്തി ചെയ്യുന്നത് ഹാർഡ് വർക്ക് അല്ല, അത് വർക്ക് ഹാർഡാണ്. തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. ഒരു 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 ജോലി ഹാർഡ് വർക്കായിട്ട് മാറുന്നത് എപ്പോഴാണ്? എപ്പോഴാണ് ഹാർഡായിട്ട് മാറുന്നത്? എപ്പോഴാണ്? നമ്മൾ തിരിച്ചറിയണം. ഇഷ്ടമില്ലാതെ ചെയ്യുമ്പോഴാണ് ഒരു വർക്ക് ഹാർഡ് വർക്കായിട്ട് മാറുന്നത്. നിങ്ങൾ ഇഷ്ടത്തോടു കൂടി ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ശരിക്കും നമ്മൾ സമയം പോകുന്നവരും അറിയുന്നുണ്ടാവില്ല, ഭക്ഷണം കഴിക്കാൻ വരെ മറന്നു പോകുന്നുണ്ടാവും. അങ്ങനെ ചെയ്യുന്നതെന്ന് പറയുന്നത് നിങ്ങൾ പാഷനോട് കൂടി ചെയ്യുന്ന, അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സ്ഥലത്ത് അത് വർക്ക് ഹാർഡാവാതെ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സൽ ലോസിന്റെ എഗനിസ്റ്റാണ് വർക്ക് ചെയ്യുക. അവിടെ നിങ്ങളുടെ വർക്ക് കൊണ്ടുള്ള റിസൾട്ട് മാത്രമേ കിട്ടത്തുള്ളൂ, യൂണിവേഴ്സിൽ നിന്ന് ഒരു സപ്പോർട്ടും കിട്ടത്തില്ല. ഇത് നമ്മൾ തിരിച്ചറിയും. അപ്പൊ അവിടെ യൂണിവേഴ്സൽ ലോസിന് അനുസരിച്ച് വർക്ക് ചെയ്യുന്നത് നമ്മൾ എൻഷുർ ചെയ്യണം. ഇപ്പോ മലമുകളിൽ നിന്ന് ഒരു ജലപ്രവാഹം സ്റ്റാർട്ട് ചെയ്യുന്നു. നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്, അത് സമുദ്രത്തിൽ വന്ന് പതിക്കുന്നുണ്ടാവും. ഇതിനിടയ്ക്ക് പല സ്ഥലത്തും പല തടസ്സങ്ങൾ വരുന്നുണ്ടാവും. പക്ഷെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിലും അത് അവസാനം സമുദ്രത്തിൽ വന്ന് ചേരുന്നുണ്ടാവും. ആ യാത്ര എന്ന് പറയുന്നത് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് ഹാർഡ് വർക്ക് ഒന്നുമല്ല, അത് എൻജോയ് ചെയ്തിട്ടാണ് അത് എത്തിച്ചേരുന്നത്. ഇത് നമുക്കൊന്ന് തിരിച്ചറിയാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്നത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെ എത്തിച്ചേരണം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു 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 ഉറപ്പില്ലായ്മയാണ് പല ആൾക്കാർക്കും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹാർഡ് വർക്കിലേക്ക് പോകുന്നു.
എവിടെ എത്തണമെന്നതിനെ കുറിച്ചിട്ട് നല്ല ധാരണ ഉണ്ടാവില്ല. നമുക്ക് വളരെ ക്ലിയർ ആയിരിക്കണം what you want, എവിടെ എത്തിച്ചേരണതിനെ കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാവണം. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇന്റൻഷൻ ഒരു അബ്സല്യൂട്ട് ഫ്ലോയിലേക്ക് പോവുക എന്നുള്ളതിനെ കുറിച്ചിട്ട് മനസ്സിലാവും. ഇവിടെ ഒരിക്കലും നമ്മൾ ഡിഫെൻഡ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ നമ്മുടെ ലൈഫിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ അല്ലാത്ത കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്താ എനിക്ക് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം, എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനെയാണ്, എന്താണ് നമ്മൾ ചെയ്യുന്നത് അത് ജസ്റ്റ് ഇഷ്ടത്തോടുകൂടി ചെയ്യുക. എന്നിട്ട് ആ യാത്ര നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് സക്സസിലേക്ക് എത്തിച്ചേരാൻ പറ്റും. പലപ്പോഴും സംഭവിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും പറയും ഞാൻ നല്ല ദൈവവിശ്വാസിയാണ്, എൻ്റെ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോലും ഞാൻ അമ്പലത്തിലും പള്ളിയിലും മോസ്കിലൊക്കെ പോകുന്നുണ്ടാവും. എന്നിട്ട് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം വരുന്ന സമയത്ത് നമ്മൾ ചോദിക്കുന്നുണ്ട്, ദൈവം ഇതെന്താ എനിക്ക് മാത്രം ഇങ്ങനെ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടാവും. അത് യൂണിവേഴ്സൽ ലോസിന് എഗ്നിസ്റ്റാന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ജസ്റ്റ് എന്താണ് നമ്മൾ ചെയ്യുന്നത് അത് നമുക്ക് ഇഷ്ടത്തോടുകൂടി ചെയ്യാൻ പറ്റണം. നിങ്ങൾ ചെയ്യുന്ന ജോലി എന്താണോ അത് ഇഷ്ടത്തോടുകൂടി ചെയ്യാൻ പറ്റുന്നുണ്ടാവണം. അങ്ങനെയാണെന്നുണ്ടെങ്കിലാണ് ആ യാത്ര നിങ്ങൾ എൻജോയ് ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ലെവലിൽ എത്താൻ പറ്റും. അങ്ങനെ നമുക്ക് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ വിജയിക്കാൻ പറ്റുന്നുണ്ടാവും. ഇപ്പൊ യൂണിവേഴ്സിലുള്ള എന്ത് സാധനം നിങ്ങൾ എടുത്താലും everything in the universe one form of another form of energy എന്ന് പറയും. ഏതെങ്കിലും തരത്തിലുള്ള ഒരു എനർജിയാണ്. നമ്മൾ പഠിച്ചിട്ടുള്ള സയൻസ് ഒക്കെ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജിയെ നമുക്ക് പ്രത്യേകിച്ച് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനോ ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല. എവറിത്തിങ് ഇൻ the universe, എന്ത് നോക്കിയാലും നത്തിങ് ബട്ട് എനർജി എന്ന് തിരിച്ചറിയും. അത് എനർജിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയും. ഇപ്പൊ ഞാനിപ്പോ നിങ്ങളോട് സംസാരിച്ചിട്ടിരിക്കുന്നുണ്ട്, നിങ്ങളത് കേൾക്കുന്നുണ്ട്, സംസാരം കാണുന്നൊന്നുമില്ലല്ലോ, വാക്കുകൾ കാണുന്നൊന്നുമില്ലല്ലോ. ഇതേപോലെ തന്നെയാണ് നിങ്ങൾ എന്നെ കാണുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ നിങ്ങൾ എന്തോ ചിന്തയിലൂടെയും കടന്നു പോകുന്നു. നിങ്ങൾ കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. It is there, നമുക്കറിയാം, ഉണ്ട് അല്ലെ? ഇതെല്ലാം നമുക്ക് അനുഭേദ്യമാകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഫോം അല്ലെങ്കിൽ വേറൊരു ഫോം ഓഫ് എനർജിയാണ്. സൗണ്ട് എന്ന് പറയുന്ന എനർജിയാണ്, ലൈറ്റ് എന്ന് പറയുന്ന എനർജിയാണ്, തോട്ട് എന്ന് പറഞ്ഞത് എനർജിയാണ്. ഇതൊക്കെ സ്ലോവർ ഫ്രീക്വൻസിയിലായതുകൊണ്ടാണ് നമുക്ക് അനുഭേദ്യമാവുന്നത്. ഇത് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ ഒരു കാര്യം കൂടി അറിയണം, തോട്ട്സ് ബിക്കം തിങ്സ്. നിങ്ങളുടെ ചിന്തകൾ എന്താണോ അത് പിന്നീട് സംഭവിക്കുന്നുള്ളത് തിരിച്ചറിയും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിന്തകളെ കുറിച്ചിട്ട് നമുക്കൊരു ധാരണ ഉണ്ടാവും. പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലൂടെ ഇഷ്ടംപോലെ ചിന്തകൾ വരും, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്ന് കുറച്ച് ചിന്തിച്ചു കൂട്ടും. ഇതൊന്നും വെറുതെ ആവില്ല. കാരണം എനർജിയെ നമുക്ക് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യാനോ ഡിസ്ട്രോയ് ചെയ്യാനോ പറ്റില്ല എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ എനർജിയൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ചിന്ത ഉണ്ടായി കഴിഞ്ഞാൽ ഈ ചിന്തിക്കുന്നതൊക്കെ സംഭവിക്കും, ഉറപ്പായിട്ടും സംഭവിക്കും. പക്ഷെ അത് എപ്പോഴാണ് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഫ്രീക്വൻസിയുമായിട്ട് നമ്മൾ മാച്ച് ചെയ്യുന്ന സമയത്ത്, അപ്പോൾ ആ ഫ്രീക്വൻസികൾ മാച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് അത് എത്തിച്ചേരുന്നുണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ കേട്ടിട്ടില്ലേ ചില സമയത്ത് ചില ആൾക്കാർ പറയുന്നത് വെച്ചടി വെച്ചടി കയറ്റമാണ്, അല്ലെങ്കിൽ കഷ്ടകാലം വരുമ്പോൾ കൂട്ടത്തോടെ വരുന്നു എന്ന് വെച്ചാൽ നമ്മുടെ എനർജി ഏത് ലെവലിലാണോ നിങ്ങളെ എനർജി, ആ എനർജിയുമായിട്ട് ഫ്രീക്വൻസികൾ മാച്ച് ചെയ്യുന്ന അതേ സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ശരിയായ രീതിയിലല്ല കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫ്രീക്വൻസി കൂട്ടുക എന്നുള്ളതാണ്. നിങ്ങളുടെ എനർജി ലെവൽ ചേഞ്ച് ചെയ്യണം. പലപ്പോഴും നിങ്ങൾക്ക് തോന്നുന്നു കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാലും അത് ശരിയാക്കിയിട്ട് വരാം. ഇതൊക്കെ യൂണിവേഴ്സൽ ലോസിന് എഗനിസ്റ്റ് ആണ്, മറന്നു പോകരുത്. Hard work universal laws support ചെയ്യത്തില്ല. നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇഷ്ടത്തോടുകൂടി ചെയ്താൽ മാത്രമേ യൂണിവേഴ്സൽ ലോസിന് നിങ്ങളെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഫ്രീക്വൻസി കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുക. അവിടെ ഫ്രീക്വൻസി കൂട്ടാൻ പറ്റുന്ന ഏരിയാസ് സന്ദർശിക്കണം. ഇപ്പൊ അമ്പലമോ പള്ളിയോ മോസ്കിലൊക്കെ പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നിങ്ങളുടെ തോട്ട്സ്, നിങ്ങളുടെ പ്രാർത്ഥന എഗനിസ്റ്റ് ആണെങ്കിൽ നേരെ എഗനിസ്റ്റ് ആയി പോകും. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എനർജി ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നുള്ള നല്ല ധാരണ ഉണ്ടാവണം എന്ന് പറഞ്ഞാൽ, കുറച്ചുകൂടി നന്നായിട്ട് പറഞ്ഞാൽ എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അത് കിട്ടി എന്ന് മനസ്സിൽ കരുതിയതിനു ശേഷം ദൈവത്തിന് നന്ദി പറയും. അവിടെ എനർജി ലെവൽ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എനർജി ലെവൽ ഇൻക്രീസ് ചെയ്യപ്പെടുന്നുണ്ടാവും. ഹയർ ഫ്രീക്വൻസിയിലേക്ക് വരുന്നുണ്ട്. ഇൻക്രീസ് ചെയ്യുന്ന വാക്ക് തെറ്റാണ്. ഹയർ ഫ്രീക്വൻസിയിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ഫ്രീക്വൻസി ഹയർ ഫ്രീക്വൻസിയിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ മാച്ച് ചെയ്യാൻ പോകുന്നത് ആ ഫ്രീക്വൻസിയിലുള്ള എനർജി ആയിരിക്കും. നിങ്ങൾ നോക്കി അറിയാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എനർജി ലെവൽ, എൻവയോൺമെന്റ് നോക്കുകയാണെങ്കിൽ അതെല്ലാം സക്സസ്ഫുൾ ആയിട്ടുള്ള എൻവയോൺമെന്റ് ആയിരിക്കും. നിങ്ങൾ അതല്ലാത്തൊരു സമയം എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിന്റെ ഫ്രീക്വൻസികൾ കുറഞ്ഞ ആൾക്കാർ നിങ്ങളുമായിട്ട് കൂടുതൽ സഹകരിക്കുന്നുണ്ടാവും. അവരുടെ തോട്ട്സും അവരുടെ വേർഡ്സും ഒക്കെ തന്നെ നെഗറ്റീവ് ആയിരിക്കും. നെഗറ്റീവ് എന്നല്ല, സ്ലോവർ ഫ്രീക്വൻസിയിലുള്ളതായിരിക്കും. അതിന് നമുക്ക് വിജയിക്കണമെങ്കിൽ ഒറ്റ വഴിയില്ല. ഞാൻ ഈ ഫ്രീക്വൻസി എന്ന വാക്ക് എടുത്തെടുത്ത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസി അപ്പാക്കുക മാത്രമേ ഉള്ളൂ.
കാരണം ലോ ഓഫ് ഇൻഫൈനൈറ്റ് പോസിബിലിറ്റീസിൽ പറയുന്നത് യൂണിവേഴ്സിലുള്ള പോസിബിലിറ്റീസ് എന്ന് പറയുന്നത് എല്ലാം ഒരു പോസിബിലിറ്റീസ് ആയിട്ട് യൂണിവേഴ്സിലുണ്ട്. ഒരിക്കല് എഡിസനോട് ബൾബ് കണ്ടുപിടിച്ചതിനെ കുറിച്ചിട്ട് ചോദിച്ചു, ഓ അങ്ങത് കണ്ടുപിടിച്ചത് ഭയങ്കര വലിയ കാര്യമാണല്ലോ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ഞാനല്ലെങ്കിൽ വേറെ ആൾ കണ്ടുപിടിക്കും, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ഇരുട്ടകത്തുന്നതിനെ കുറിച്ചിട്ടല്ല അദ്ദേഹം ചിന്തിച്ചത്, വെളിച്ചത്തെ കുറിച്ചിട്ട് ചിന്തിച്ചുകൊണ്ടാണ്. അപ്പൊ ഈ ഒരു ഡിഫറൻസ് ഭയങ്കര വലുതാണ്. നമുക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് ചിന്തിക്കുന്നത് എന്താന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. ഫ്രീക്വൻസികൾ കറക്റ്റ് ആവണം. Ideas are in the air, അദ്ദേഹം പറഞ്ഞതാണ്. ഐഡിയാസ് എല്ലാം പ്രപഞ്ചത്തിലുണ്ട്. ആരാണോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് അയാൾക്കത് കിട്ടും. എന്റെ മികവൊന്നും അല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് എന്താണ് വേണ്ടത്? ഫ്രീക്വൻസി. ആദ്യത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫ്രീക്വൻസികൾ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ പർപ്പസ്, ഡെഫിനിറ്റ് പർപ്പസ് എന്നാണ് പറയുന്നത്. പർപ്പസ് എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും കുറച്ചുകൂടി ഇമ്പോർട്ടൻറ്റ് ഡെഫിനിറ്റ് പർപ്പസ് എന്നുള്ളതാണ്. ഇത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ലോകം മുഴുവൻ നിങ്ങളുടെ പിന്നിൽ അണിനിരക്കും. നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ. പലപ്പോഴും നമ്മൾ കൺഫ്യൂസ്ഡ് ആണ്, നമ്മൾക്ക് തന്നെ അറിയില്ല നമ്മൾ എവിടേക്കാണ് മൂവ് ചെയ്യുന്നതിനെ കുറിച്ച് അറിയില്ല. പക്ഷെ the entire world step aside for the man who knows where he's going. ആ നല്ല ധാരണ ഉണ്ടാണ്. നിങ്ങൾ തന്നെ കൺഫ്യൂസ്ഡ് ആണെന്നുണ്ടെങ്കിൽ എങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ യാത്ര ചെയ്യാൻ, നിങ്ങളുടെ ഫ്രീക്വൻസിയിൽ ആർക്കാ എത്താൻ പറ്റുക? നിങ്ങൾ ഹയർ ഫ്രീക്വൻസിയിൽ വൈബ്രേറ്റ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അതിനെ പറ്റുന്ന ആൾക്കാർ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരും. മറിച്ച് ഇപ്പൊ നമുക്ക് ചില ചലഞ്ചസുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ചില ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഉള്ള സമയത്ത് ഫ്രീക്വൻസി നമ്മളുള്ളത് കുറച്ച് താഴെയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഫ്രീക്വൻസിയിലേക്ക് നിങ്ങൾ എത്തിച്ചേരും. അതുപോലെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ടാവും, ഹോസ്പിറ്റലിൽ നിന്ന് പിന്നെ അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നുണ്ടാവും, ICUയിലേക്ക് പോകുന്നുണ്ടാവും. ഇതെല്ലാം തന്നെ ഫ്രീക്വൻസി കുറഞ്ഞ സ്ഥലങ്ങളാണ്. അവിടെ നിന്ന് നമുക്ക് ഉയരണമെങ്കിൽ ഒരു ഒറ്റ വഴിയല്ല, നിങ്ങൾ ആദ്യം ഫ്രീക്വൻസികൾ ചേഞ്ച് ചെയ്യണം. അവിടെ നിന്നാണ് നമുക്ക് അടുത്ത തലത്തിലേക്ക് പോകാൻ പറ്റുക. പർപ്പസ് കൃത്യമായിട്ട് നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യുക, അവിടെ നമുക്ക് വേറെ തലത്തിലേക്ക് പോകാൻ പറ്റുന്നുണ്ടാവും.